നമസ്കാരം, എൻ്റെ പേര് രശ്മി. ഞാൻ SVT ഹോസ്പിറ്റലിലെ ചൈൽഡ് ഡെവലപ്മെൻറ്റ് തെറാപ്പിസ്റ്റാണ്. ഈ Down Syndrome എന്ന് പറയുന്നത് ഒരു ജനറ്റിക്കിൽ സംഭവിക്കുന്ന വ്യത്യാസത്തിൽ ഉണ്ടാവുന്ന ആ ഒരു കണ്ടീഷനിൽ വരുന്ന അതിനെയാണ് നമ്മൾ Down Syndrome എന്ന് പറയുന്നത്. അപ്പോൾ ഈ Down Syndrome എന്ന് പറയുന്നത് നമ്മൾ ക്രോമസോമിൽ ഉണ്ടാവുന്ന ആ ഒരു ഡിഫറൻസിൽ സംഭവിക്കുന്ന കണ്ടീഷനിലാണ് നമ്മൾ Down Syndrome എന്ന് ഉദ്ദേശിക്കുന്നത്. ഇങ്ങനത്തെ ഒരു കുഞ്ഞുങ്ങളെ നമ്മൾ പ്രത്യേകമായിട്ട് കെയർ ചെയ്യേണ്ടത് വളരെയധികം അത്യാവശ്യമാണ്. നമുക്കെല്ലാവർക്കും അറിയാം, നമുക്ക് നമ്മുടെ മനുഷ്യ ശരീരത്തിലുള്ള ക്രോമസോംസ് 46 പെയേഴ്സ് ഉണ്ട് അല്ലേ? 46 ക്രോമസോംസ് ഉണ്ട്, 23 പെയേഴ്സ് വെച്ചിട്ട്. അപ്പോൾ ഈ 23 പെയേഴ്സ് വെച്ചിട്ടുള്ളതിൽ നമുക്ക് 21 അത് ക്രോമസോമിൽ സംഭവിക്കുന്ന ആ ഒരു വ്യതിയാനം ആണ് നമ്മൾ കൂടുതലും Down Syndrome. അതിൽ 21 ക്രോമസോമിൽ ഒരു അഡീഷണൽ ക്രോമസോം കൂടി ആഡിങ് ആയിട്ട് വരും. അതുകൊണ്ടിട്ടാണ് നമ്മൾ Down Syndrome ഡേ ഈ ഒരു മാർച്ച് 21 നമ്മൾ സെലിബ്രേറ്റ് ചെയ്യുന്നത്. ഈ Down Syndrome കുഞ്ഞുങ്ങളും നോർമൽ കുട്ടികളുമായിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ തിരിച്ചറിയാനായിട്ട് സാധിക്കും ഇവരുടെ ഫിസിക്കൽ അപ്പിയറൻസ് വഴിയിട്ട്. അപ്പോൾ നമ്മുടെ Down Syndrome കുഞ്ഞുങ്ങളെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവരുടെ ഫേസ് എന്ന് പറയുന്നത് മംഗോളിയൻ ഫേസ് ആയിരിക്കും. അവരുടെ ഇയർ എന്ന് പറയുന്നത് ലോസെറ്റ് ഇയേഴ്സ് ആയിരിക്കും. നമ്മളിപ്പോൾ ഈ ഒരു ഐയുടെയും ഈ ഒരു ഇയർ ലെവൽ എടുക്കുകയാണെങ്കിൽ ഇവരുടെ ഇയേഴ്സ് എന്ന് പറയുന്നത് ലോസെറ്റ് ആയിട്ട് നമുക്ക് കാണപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ ഇവർക്ക് സ്ലാൻഡിങ് ആയിട്ടുള്ള ഐസ് ആയിരിക്കും നമ്മൾ കൂടുതലും കണ്ടുവരുന്നത്. ചില കുഞ്ഞുങ്ങൾ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കുമ്പോഴും അല്ലെങ്കിൽ ചില ആക്ടിവിറ്റീസ് ചെയ്യുന്ന സമയത്ത് ആയിരുന്നാൽ കൂടിയും അവരുടെ നാക്ക് പുറത്തോട്ടിട്ടിട്ടായിരിക്കും ഇവരെ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. അത് നമ്മൾ പ്രൊട്രൂട്ടഡ് ടങ് എന്നാണ് പറയുന്നത്. അങ്ങനെയുള്ള കുഞ്ഞുങ്ങളെ നമ്മൾ കണ്ടുവരുന്നുണ്ട്. ചില Down Syndrome കുട്ടികൾക്കാണെങ്കിൽ അവരുടെ IQ എന്ന് പറയുന്നത് വളരെയധികം കൂടുതലായിരിക്കും. ചില കുഞ്ഞുങ്ങളിൽ IQ എന്ന് പറയുന്നത് വളരെയധികം കുറവ് തന്നെയായിരിക്കും. അതുപോലെ തന്നെ ഈ Down Syndrome കുഞ്ഞുങ്ങൾക്ക് നമുക്ക് വേണ്ട അധിക രീതിയിലുള്ള പരിചരണങ്ങൾ നമ്മൾ കൊടുക്കേണ്ടത് വളരെയധികം അത്യാവശ്യമാണ്. നമുക്ക് അതിനു വേണ്ടി തന്നെ ഒരു സപ്പോർട്ടിംഗ് ഗ്രൂപ്പ് തന്നെ നമുക്ക് അവൈലബിൾ ആണ്. ഈ സപ്പോർട്ടിംഗ് ഗ്രൂപ്പിൽ ഉള്ള ആൾക്കാർ എന്ന് പറയുന്നത് പീഡിയാട്രീഷ്യൻ ഉൾപ്പെടുന്നുണ്ട്, speech therapist, occupational therapist, developmental therapist, ഇവരെല്ലാം ചേർന്ന് നിന്നിട്ടാണ് നമുക്ക് ഈ കണ്ടീഷനിലുള്ള കുട്ടികളെ നമ്മൾ കൂടുതലായിട്ടും അവരുടെ സ്വന്തം കാര്യങ്ങൾ ചെയ്യാനുള്ള എബിലിറ്റി നമ്മൾ ഉണ്ടാക്കി കൊടുക്കുകയാണ് നമുക്ക് ഫസ്റ്റ് ഓഫ് ഓൾ വേണ്ടത്. ഈ Down Syndrome കുഞ്ഞുങ്ങൾ നമുക്ക് എങ്ങനെ അറിയാൻ പറ്റുമോ, നേരത്തെ അറിയാൻ സാധിക്കുമോ കുഞ്ഞിന് ഇങ്ങനെ ഒരു ജനറ്റിക് പ്രോബ്ലം ഉണ്ട് എന്ന് ചോദിക്കുവാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് അറിയാനായിട്ട് സാധിക്കും. അമ്മയുടെ ഗർഭപാത്രത്തിൽ ഉള്ള സമയത്ത് തന്നെ നമുക്കറിയാം anomaly scan അങ്ങനത്തെ സ്കാനിങ് ഒക്കെ ചെയ്യുന്നുണ്ട്. അതേ സമയം തന്നെ നമുക്ക് ആ സ്കാനിങ്ങിലൂടെ നമുക്ക് അറിയാനായിട്ട് സാധിക്കും കുഞ്ഞുങ്ങൾക്ക് എന്തെങ്കിലും ജനറ്റിക് ഇഷ്യൂസ് ഉണ്ടോ ഇല്ലയോ എന്നുള്ളത്. അൾട്രാസൗണ്ട് സ്കാൻ വഴി, അതുപോലെ തന്നെ ചില ബ്ലഡ് ടെസ്റ്റുകൾ, XXX test, അങ്ങനത്തെ ബ്ലഡ് ടെസ്റ്റ് വഴിയും നമുക്ക് കുഞ്ഞിന് എന്തെങ്കിലും ജനറ്റിക് ആയിട്ടുള്ള പ്രശ്നമുണ്ടോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് കൺഫേം ചെയ്യാനായിട്ട് സാധിക്കുന്നതും വളരെ ഇപ്പോൾ അവൈലബിൾ ആണ്.
അതുപോലെ തന്നെ ഡോക്ടേഴ്സ് അറിഞ്ഞു കഴിഞ്ഞാൽ ഫസ്റ്റ് നമുക്ക് പാരൻസിന് ഒരു കൗൺസിലിംഗ് ആണ് കൊടുക്കേണ്ടത്. അപ്പോൾ അവർക്ക് ആദ്യം ഒരു കൗൺസിലിംഗ് കൊടുക്കണം. കുഞ്ഞ് ഇങ്ങനത്തെ ഒരു കണ്ടീഷനിലുള്ളൊരു കുട്ടിയാണ്, സോ നമുക്ക് നോർമൽ കുഞ്ഞിനെക്കാട്ടിയും വളരെയധികം കൂടുതൽ കെയറും കാര്യങ്ങളും കുഞ്ഞുങ്ങൾക്ക് നമ്മൾ കൊടുക്കേണ്ടതും അത്യാവശ്യമാണ് എന്നുള്ള കാര്യം നമ്മൾ പാരൻസിന് നമുക്കൊരു കൗൺസിലിംഗ് കൊടുക്കേണ്ടതും അത്യാവശ്യം തന്നെയാണ്. മാത്രമല്ല ഈ Down Syndrome കുഞ്ഞുങ്ങൾക്ക് ഏതെങ്കിലും ഒരു കാര്യത്തിൽ ചിലപ്പോൾ അത് അവർക്ക് കഴിവ് ഉണ്ടായിരിക്കും, അത് നമ്മൾ തിരിച്ചറിയാനായിട്ട് സാധിക്കണം. കാരണം ചില കുഞ്ഞുങ്ങൾക്ക് വരയ്ക്കാനായിരിക്കും കൂടുതൽ ഇൻട്രസ്റ്റ്, ചില കുഞ്ഞുങ്ങൾക്ക് എന്തെങ്കിലും ആക്ടിവിറ്റീസ് ചെയ്യാൻ അല്ലെങ്കിൽ ക്രാഫ്റ്റ് വർക്ക് പോലെയുള്ള ആക്ടിവിറ്റീസ് ചെയ്യാനായിരിക്കും നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത്. ചില കുഞ്ഞുങ്ങൾക്ക് ഏതെങ്കിലും ഇൻസ്ട്രുമെൻസിൽ കൂടുതലായിട്ടും ഇൻട്രസ്റ്റ് കാണിക്കുന്നതായിട്ട് നമുക്ക് കണ്ടുവരാം. അപ്പോൾ ഏത് ഫീൽഡിലാണ് അല്ലെങ്കിൽ ഏത് മേഖലയിലാണ് അവർക്ക് കൂടുതലായിട്ട് ഇമ്പ്രൂവ് അല്ലെങ്കിൽ കൂടുതലായിട്ട് അവർക്ക് ഇൻട്രസ്റ്റ് ഉള്ളത് എന്ന് നമ്മൾ പാരൻസ് മനസ്സിലാക്കേണ്ടതും അത്യാവശ്യമാണ്. ഈ Down Syndrome കുഞ്ഞുങ്ങളെ നമ്മൾ ഒരു കാരണവശാലും നമുക്കൊരു സെപ്പറേറ്റ് ചെയ്ത് അല്ലെങ്കിൽ ഒരു വേറെ രീതിയിൽ ഒരു വേർതിരിവ് നമ്മൾ കാണിക്കേണ്ട ആവശ്യമില്ല. ഇവർ നമ്മളെ കൂടെ ചേർത്ത് നിർത്തുകയാണ് വേണ്ടത്. മാത്രമല്ല അതിൻ്റേതായ നല്ല രീതിയിലുള്ള കെയറും നല്ല രീതിയിലുള്ള തെറാപ്പീസും നമ്മൾ കൊടുക്കുക. ഈ പറഞ്ഞ സപ്പോർട്ടിങ് ഗ്രൂപ്പ്സിൽ നമ്മൾ ഓരോ ഓക്കുപേഷൻ തെറാപ്പി ആണെങ്കിലും ഈ സ്പീച്ചിനും അതുപോലെ തന്നെ വിഷൻ, ഹിയറിങ് ഇതെല്ലാം ഈ Down Syndrome കുഞ്ഞുങ്ങൾക്ക് പ്രോബ്ലമായിട്ട് നമ്മൾ കണ്ടുവരാൻ ചാൻസ് ഉണ്ട്. സോ അതുകൊണ്ട് തന്നെ ഈ സ്പീച്ച് തെറാപ്പിസ്റ്റിൻ്റെ അടുത്ത് പോവുകയാണെങ്കിലും ഡെവലപ്മെൻറ്റ് തെറാപ്പിസ്റ്റിൻ്റെ അടുത്ത് പോകുന്ന അവർ പറയുന്ന കാര്യങ്ങൾ നമ്മൾ കൃത്യമായിട്ട് തന്നെ ആ കുഞ്ഞുങ്ങൾക്ക് ചെയ്തു കൊടുക്കേണ്ടതും വളരെയധികം അത്യാവശ്യമാണ്. കാരണം നമ്മളുടെ കയ്യിൽ ആ കുട്ടി കിട്ടുന്നത് ചിലപ്പോൾ അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂറായിരിക്കും ആ ഒരു തെറാപ്പി ചെയ്യാനായിട്ട്. പക്ഷേ ബാക്കിയുള്ള ടൈമെല്ലാം കുഞ്ഞ് വീട്ടിലായിരിക്കും, അല്ലെ, പാരൻസുമായിട്ടായിരിക്കും കൂടുതൽ മിംഗ്ലിംഗ് ഉള്ളത്. സോ നമ്മുടെ പാരൻസ് എത്ര എഫേർട്ട് ഇടുന്നു അത്രത്തോളം ആ കുഞ്ഞുങ്ങളിൽ മാറ്റം നമ്മൾ കണ്ടുവരുന്നതും അത് കണ്ടുവരാറുണ്ട്. സോ ഇവർ പറയുന്ന ഡേറ്റ് അനുസരിച്ച് നമ്മൾ ഫോളോ അപ്പ് കൃത്യമായിട്ട് പോവുക. ഇവർക്ക് ഇടയ്ക്കിടയ്ക്ക് അസുഖം വരാനുള്ള ചാൻസസ് ഉണ്ട്. സോ ഈ കറക്റ്റ് ഫോളോ അപ്പ് ഡേറ്റ് തരുന്ന ടൈമിൽ നമ്മളിപ്പോൾ 1 മന്ത് പോയില്ല എന്നുണ്ടെങ്കിൽ പിറ്റേ മാസം പോകുമ്പോൾ ചിലപ്പോൾ ഒരു ഡിലേ കണ്ടുവരാം. പക്ഷേ ആ ഒരു ഇപ്പോൾ വയ്യ അങ്ങനെ എന്തെങ്കിലും ഒരു കണ്ടീഷൻ കുഞ്ഞിനുണ്ടെന്നുണ്ടെങ്കിൽ അത് മാറിക്കഴിഞ്ഞാൽ എഗെയിൻ നമ്മൾ ഈ തെറാപ്പി റീകണ്ടിന്യൂ ചെയ്യണം എന്നുള്ളതാണ് ഫസ്റ്റ് ഓഫ് ഓൾ മനസ്സിലാക്കേണ്ടത്. നമ്മളൊരു ബ്രേക്ക് വന്നു കഴിഞ്ഞാൽ ഈ കുഞ്ഞുങ്ങൾക്ക് നമുക്ക് ആദ്യം മുതൽ ഉള്ള തെറാപ്പീസ് നമുക്ക് എപ്പോഴും എപ്പോഴും തുടങ്ങുമ്പോൾ ഇവരുടെ ഡെവലപ്മെൻറ്റൽ മൈൽ സ്റ്റോൺസിൽ ഡിലേ വന്നുകൊണ്ട് തന്നെ ഇരിക്കും. സോ ഡെവലപ്മെൻറ്റൽ മൈൽ സ്റ്റോൺസ് കറക്റ്റായിട്ട് അച്ചീവ് ചെയ്യണം എന്നുണ്ടെങ്കിൽ ഓരോ മന്തിലും ഉള്ള ഡെവലപ്മെൻറ്റിൻ്റെ കാര്യങ്ങൾ പറഞ്ഞു തരുന്ന രീതിയിൽ അമ്മമാർ അല്ലെങ്കിൽ പാരൻസ് വീട്ടിൽ ചെയ്തു കൊടുക്കേണ്ടത് വളരെയധികം അത്യാവശ്യമാണ്. ഞാൻ വളരെ കുറച്ച് കാര്യങ്ങളാണ് ഡൗൺ സിൻഡ്രോമിനെ കുറിച്ച് പറഞ്ഞത്. മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. Thank you.